Malayattoor Mundangamattam സ്വദേശി ചിത്രപ്രിയയുടെ കൊലപാതകത്തിൽ പോലീസിനെ സംശയ നിഴലിലാക്കി ചിത്രപ്രിയയുടെ ബന്ധു രംഗത്തെത്തി. പോലീസ് പുറത്തുവിട്ട ദൃശ്യങ്ങളിലുള്ളത് ചിത്രപ്രിയ അല്ലെന്നും കേസിൽ ദുരൂഹതകൾ ബാക്കിയാണെന്നും ആക്ഷേപമുയർന്നിട്ടുണ്ട്.
ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന പല വീഡിയോയും പല കമന്റ്സും എല്ലാം റോങ് ആണ്. CCTV വിഷ്വൽസിൽ ഒന്നിലും തന്നെ ഈ പറഞ്ഞ കുട്ടിയുടെ ഒരു ഫോട്ടോസോ ഒരു വിഷ്വൽസോ ഉണ്ടായിട്ടില്ല. അത് ഞാൻ ഉറപ്പിച്ച് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ വിഷ്വൽസിലുള്ളതൊക്കെ 1:30-ക്കുണ്ടായ വീഡിയോസും 2 മണിക്ക് 3 മണിക്കൊക്കെ പുലർച്ചെയുള്ള വീഡിയോസാണ്. അതിലൊന്നും തന്നെ ഈ കുട്ടി ഉണ്ടായിട്ടില്ല.
ചിത്രപ്രിയയുടെ ബന്ധുവായ ശരത് ലാലാണ് ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പോലീസ് പറയുന്ന കാര്യങ്ങളിലെല്ലാം പൊരുത്തക്കേടുകളാണെന്ന് അദ്ദേഹം പറയുന്നു. malayattoor പള്ളി പരിസരത്ത് നിന്ന് ശേഖരിച്ചു എന്ന് പറയുന്ന CCTV ദൃശ്യങ്ങളാണ് പോലീസ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നത്. എന്നാൽ ആ ദൃശ്യങ്ങളിലുള്ളത് ചിത്രപ്രിയ അല്ലെന്നും മറ്റാരോ ആണെന്നും ശരത് ലാൽ പറയുന്നു. കാണാതാവുമ്പോഴുണ്ടായിരുന്ന വേഷമല്ല CCTVയിലുള്ളത്. പോലീസിന്റെ പല വാദങ്ങളും തെറ്റാണെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതുവരെ കിട്ടിയിട്ടില്ലെന്നും ബന്ധുക്കൾ കുറ്റപ്പെടുത്തി. കുടുംബം പറയുന്ന കാര്യങ്ങളിൽ ചില വസ്തുതകളുണ്ടെന്നും കാര്യങ്ങൾ വിശദമായി അന്വേഷിക്കുകയാണെന്നും പെരുമ്പാവൂർ ASP Hardik Meena പറഞ്ഞു.
ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കൊടുക്കാത്ത malayattoor ചർച്ചടുത്തുള്ള ഒരു വീഡിയോ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്, especially in social media as well as news channel. ആ വീഡിയോയിൽ സമയം രാത്രി between 1 o'clock and 2 o'clock ആണ് ഓൺ 7 December. ആ വീഡിയോ വേറെയാണ്, not at all related to the case. As per the statement of doctor and other evidence which we have, പെൺകുട്ടി മുമ്പ് മരണപ്പെട്ടിട്ടുണ്ട്. ഈ കേസിൽ പ്രതിയെ ഓൾറെഡി അറസ്റ്റായി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. Right now proper investigation and evidence collection is going on.
CCTVയിലെ ദൃശ്യങ്ങളിൽ കാണുന്ന പെൺകുട്ടി 1:53-നാണ് malayattoor പള്ളി പരിസരത്ത് എത്തുന്നത്. എന്നാൽ ചിത്രപ്രിയ അതിനു മുൻപ് കൊല്ലപ്പെട്ടിരുന്നുവെന്ന് മൃതശരീരം പരിശോധിച്ച് ഡോക്ടർ സ്ഥിരീകരിച്ചിരുന്നു.
പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളിലും പല തരത്തിലുള്ള കളവുണ്ടായിട്ടുണ്ട്. പിന്നെ പള്ളിയുടെ മുന്നിൽ വെച്ചിട്ടുള്ള 2 ബൈക്കിലൊക്കെയുള്ള വിഷ്വൽസിൽ അതിൽ നമ്മൾ മരിച്ചുപോയ ചിത്രപ്രിയ അല്ല കാണിച്ചിരിക്കുന്നത്, അത് വേറെ ഏതോ ആൾക്കാരാണ്. ആദ്യം ആ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ആളാരാണെന്ന് തപ്പിയിട്ട് അവരെന്തിനാണ് ഈ സമയത്ത് അവിടെ പോയതെന്നാണ് ചിന്തിക്കേണ്ടത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. എന്നിരുന്നാലും പോലീസുമായിട്ടുള്ള പല രീതിയിലുള്ള ചർച്ച നടത്തിയതിന്റെ പ്രകാരം ഞങ്ങൾക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ, ഈ കുട്ടി മരിച്ചത് ഏകദേശം 7 മണി 7:30 8 മണി ടൈമിലാണ്, വൈകുന്നേരം ആണ് മരിച്ചേക്കുന്നത്.
ചിത്രപ്രിയയുടെ കൊലപാതകത്തിന്റെ അന്വേഷണം അറസ്റ്റിലായ അലനിൽ ഒതുങ്ങില്ലെന്നും വിപുലമായ പരിശോധനകൾ നടന്നുവരികയാണെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. അലന്റെ പൂർവ്വകാല ജീവിതത്തെക്കുറിച്ചും സൗഹൃദങ്ങളെക്കുറിച്ചും വിശദമായ അന്വേഷണം നടക്കുകയാണ്. കൊലപാതകം നടക്കുമ്പോൾ മദ്യലഹരിയിലായിരുന്നുവെന്ന് അലൻ പോലീസിന് മൊഴി നൽകിയിരുന്നു. എന്നാൽ മദ്യം മാത്രമല്ല മയക്കുമരുന്നും അലൻ ഉപയോഗിച്ചിരുന്നു എന്ന് പോലീസ് സംശയിക്കുന്നു. ബംഗളൂരുവിൽ പഠിച്ച ചിത്രപ്രിയയ്ക്ക് അവിടെ ഒരു ആൺസുഹൃത്തുണ്ടായിരുന്നു എന്ന സംശയത്താലാണ് കൊലപാതകം നടത്തിയതെന്ന അലന്റെ മൊഴി തത്കാലം വിശ്വാസത്തിലെടുത്താണ് അന്വേഷണം മുന്നോട്ടു പോകുന്നത്.
News Malayalam, Kochi.